ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് പറയുന്നത് മൂലം നക്ഷത്രത്തെക്കുറിച്ചിട്ടാണ്. ഇരുപത്തിയേഴ് നാളുകൾക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കുന്ന രാശിമാറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ ഒരു കാര്യം പറഞ്ഞോളൂ കേട്ടോ, നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിലോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ ഏത് വിഷയത്തെക്കുറിച്ചും സംസാരിക്കുന്നതിനുള്ളൊരു കഴിവ് ഇവർക്ക് സ്വതവേ ഉള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു കഴിവും ഇവർക്കുണ്ട്. ഈ ഒരു കഴിവ് നിങ്ങളുടെ പ്രവൃത്തിയിൽ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലത്. അതാണ് ഏറ്റവും അഭി അഭികാമ്യം. പക്ഷെ ഒരു കുഴപ്പം, ആലോചിക്കാതെയുള്ളൊരു എടുത്തു ചാടുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ട്, മുൻപിൻ നോക്കാതെ. ആ ഒരു സ്വഭാവം വേണ്ട, അതൊന്ന് നിയന്ത്രിച്ചാൽ ഏറ്റവും നന്ന്, അത് മാറ്റിക്കളഞ്ഞാൽ. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. ഈ സമയത്തൊക്കെ പതറാതെ കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ആരെയും അറിയിക്കാതെ മൂടി വയ്ക്കുന്ന ഒരു രീതി നിങ്ങൾക്കുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിയെടുക്കുക. ചിലപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും അസുഖം ചെറുതാവട്ടെ വലുതാവട്ടെ നമ്മൾക്കുണ്ടെങ്കിൽ അയ്യോ അത് മറ്റുള്ളവരോട് എങ്ങനെയാണ് പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവരോട് പറഞ്ഞവർ വിഷമിപ്പിക്കണ്ട, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകൾ കൊണ്ടിത് പറയാതെ ഇരിക്കുന്നത് കൂടുതൽ ഗുരുതരമായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ അസുഖങ്ങളാണെങ്കിൽ കൂടി ഇത് തുറന്ന് പറയുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അത് തുറന്ന് തന്നെ എല്ലാവരോടും വേണ്ടപ്പെട്ടവരോട് തുറന്ന് പറയുക. അതൊക്കെയാണ് അത് അത് തന്നെയാണ് നമ്മൾക്ക് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ളൊരു മാർഗം. ചില ചില കാര്യങ്ങളൊക്കെ നിസ്സാര ചില അസുഖങ്ങളായിരിക്കാം ചിലപ്പോൾ ചില ലക്ഷണങ്ങളായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ആരോടെങ്കിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ആരംഭത്തിൽ തന്നെ അത് ഇവിടെ നമ്മളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കുഴപ്പത്തിലേക്ക് പോകത്തില്ല. അതല്ലെങ്കിൽ ഒരുപാട് ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറും. അതിനുള്ള അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.